ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം നമ്മുടെ ചോട്ടുമോൻ്റെ അടുത്തേക്ക് പോവാം. ചോട്ടുമോന് ഒരു വല്ലാത്ത ക്ഷീണവും തളർച്ചയൊക്കെയാണ്. അവന് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ള ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. നമുക്കിപ്പോൾ സാധിക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അവന് ചൂടിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ അവന് എന്തോ ബ്ലഡ് കുറവ് അങ്ങനെയൊക്കെ ഉണ്ട് അവന്. ചോട്ടു മിടുക്കൻ, ബൈ ബാബ. അപ്പുറം ചോട്ടു, ആ ആ തരാട്ടാ. ക്ഷീണം മാറിയാ? ഏ ക്ഷീണം മാറിയാ? വാ. ഇഷ്ടായില്ലേ ചോട്ടിന്? എന്താണ് ഏ ഇത് ചോട്ടുമോൻ? തണുത്ത വെള്ളേ നല്ലതാ.
ആ രണ്ടും കൂടി
ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാ. ആ ഓ നോക്കിയേ ടാറ്റ.
അങ്ങനത്തെ ആ ക്ഷീണമില്ല.
ആ വെള്ളം കുടിച്ചോ, വെള്ളം ദാഹിക്കുന്നു. ചൂട് കൂടുതലായ കാരണം നമ്മുടെ ചോട്ടുമോൻ ആ സിറ്റൗട്ടിലാണ് ഏതോരം കഴിച്ചു കൂട്ടുന്നത്. പാവം, അവൻ എൻ്റെ പിന്നാലെ വരാൻ എന്തോ വല്ലാത്തൊരു ഇതാണ്. ഞാൻ പോകുമ്പോൾ എൻ്റെ പിന്നാലെ ഓടി വരും. എന്താണെന്നറിയില്ല പാവം. കേട്ടാ അമ്മ പോയാ സാരില്ല, പോട്ടെ പോട്ടെ ട്ടാ ട്ടാ വിഷമിക്കണ്ട ട്ടാ. കൂട്ടുകാരെ, നമുക്കേറെ സങ്കടം തരുന്നൊരു വാർത്തയാണ്. നമ്മുടെ അമ്മ ഡോഗിനെ അവർ അവരുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ അവർക്ക് ആവശ്യപ്പെട്ട പ്രകാരമാണ് അവിടെ എത്തിച്ചു കൊടുത്തത്. അവർക്ക് വേണമെന്ന് പറഞ്ഞ് വളർത്താനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിന്ന് ചെന്നപ്പോഴാണ് അറിയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ ഇവരെ രണ്ടുപേരെയും കണ്ടില്ല. അപ്പോൾ ഞാനവിടെ അന്വേഷിച്ചു. അപ്പോൾ അവരുണ്ടാവുമെന്ന് വിചാരിച്ചു. പിന്നെ ചെന്നപ്പോഴാണ് അറിയുന്നത്. വല്ലാത്തൊരു സങ്കടം. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞൻ, അവന് സഹിക്കാൻ പറ്റുന്നില്ല. അവന് വളരെ കര എന്താ പറയുക, ഒട്ടും ആക്റ്റീവല്ല. വല്ലാത്ത ധർമ്മസങ്കടത്തിലാണ് ആ കുഞ്ഞ്. പാവം, അവൻ്റെ മുഖം കാണണം, നമുക്കത് താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. നമ്മുടെ ലാബ് കുഞ്ഞിൻ്റെ അമ്മയ്ക്കുള്ള ഫുഡാണ്. അവളെ ഈ പരിസരത്തൊന്നും കാണാനില്ല. കാരണം ഞാനിപ്പോൾ നേരത്തെയാണ് വരുന്നത്. മറ്റേത് ഞാൻ നാല് മണി മൂന്നരയ്ക്കാണ് എത്താറ്. പിന്നെ അവളെ ഈ ലൊക്കാലിറ്റി മുഴുവൻ ഞാൻ അന്വേഷിച്ചു. ഇവിടെയൊന്നും അവളെ കാണുന്നില്ല. അവളുള്ള പരിസരത്തൊക്കെ ഞാൻ പോയി. ഇപ്പോൾ ഹോട്ടലിൻ്റെ പരിസരത്തും കൂടി ഒന്ന് പോയി നോക്കാം നമുക്ക്. ഇവിടെ ഒന്നും കാണാനില്ല. ഭക്ഷണം അവൾ വന്ന് കഴിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇന്നലെ ഞാൻ കഴിച്ചു. രണ്ട് ദിവസം
കൂട്ടുകാരെ, നമ്മുടെ കേശുവിനൊന്നും കാണാനില്ല. നമ്മുടെ കുഞ്ഞുമോൻ്റെ അടുത്തേക്ക് പോവാം നമുക്ക്. നമ്മൾ നല്ല ഭക്ഷണം വെച്ച പാത്രം ഒക്കെ കഴിച്ചിട്ടുണ്ടാവാൻ.
അവനിവിടെ ഇല്ലയെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മൾ ഞാൻ വിളിക്കുമ്പോഴേക്കും ഓടി വരാറുണ്ട്. അവനിവിടെ ഒരു വീടൊക്കെ കിട്ടി. നമുക്ക് കുഞ്ഞുങ്ങൾ രണ്ട് പേരാണ് നമുക്ക് കാണാതായിരിക്കുന്നത്. ബാക്കി എല്ലാവരും സേഫായി. ആ രണ്ട് പേര് ഈ പരിസരത്തുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കിതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
നീ കാണാനില്ലല്ലോ, പോയാ? ഭക്ഷണം വെച്ച് വെക്കാം. കുഞ്ഞിപ്പട്ടി അവിടെ ഉണ്ട്. അവന് ഇറച്ചിക്കടയുടെ മുമ്പിൽ നിൽക്കണം. ഞാൻ വിളിച്ചിട്ട് വന്നില്ല. അപ്പം ഞാൻ ഇവിടെ ഭക്ഷണം വെച്ചിട്ടുണ്ട്.
രണ്ട് സ്ഥലത്ത് നമ്മൾ ഭക്ഷണം വെച്ചിട്ടുണ്ട്. അവൻ്റെ വീട്ടിൽ അവന് കൊടുക്കുന്ന പാത്രത്തിലും പുറത്തിവിടെ കൊടുക്കുന്ന പാത്രത്തിലും വെച്ചിട്ടുണ്ട്. അവനവിടെ ഉണ്ട്, ആ പരിസരത്തുണ്ട്. അവൻ്റെ ഓണർ വർക്ക്ഷോപ്പിലാണ്, അവിടെ അവനുണ്ട്. എന്നെ കണ്ടിട്ട് അവൻ വന്ന് മനസ്സിലായില്ല എന്ന് തോന്നുന്നു, വന്നില്ല.
ജൂലി ഡി ജൂലി
നമ്മുടെ കുഞ്ഞുമക്കൾ ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിളിക്കണത്.
ഇവിടെ നോക്കിയേ, കൂട്ടുകാരിനെ കണ്ടാ? ഇവിടെ ഡി കൂട്ടുകാരിനെ കണ്ടോന്ന്. ഇവിടെ നോക്കാൻ ഡിയേ, കൂട്ടുകാരിനെ കണ്ടാ?
എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. നമ്മുടെ അമ്മ ഡോഗിനെ കാണാത്ത കാരണം വല്ലാത്ത സങ്കടത്തിലാണ് ഞാൻ.